നമസ്കാരം. പ്രമേഹമുള്ളവർ നിർബന്ധമായും കഴിക്കേണ്ട കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോയാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഡയബറ്റിക് പേഷ്യൻസ് കൃത്യമായൊരു ഡയറ്റ് പിന്തുടരേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നതും. മാത്രമല്ല, പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ള പങ്ക് വളരെ പണ്ട് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. പക്ഷേ പ്രമേഹം നിയന്ത്രിക്കുന്നതിന് വേണ്ടി മരുന്ന് കഴിക്കുന്നവർ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ തീർച്ചയായും അത് കണ്ടിന്യൂ ചെയ്യണം. അതൊരു കാരണവശാലും മുടക്കുകയും അരുത്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഭക്ഷണകാര്യങ്ങളിൽ കൂടി കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് തീർച്ചയായും പ്രമേഹം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി തന്നെ പയറുവർഗ്ഗങ്ങൾ. പയർവർഗ്ഗങ്ങളായ ബീൻസ്, കടല, പയർ എന്നിവ സ്ഥിരമായി കഴിക്കുന്നവർക്ക് ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ പ്രമേഹമുള്ളവർ ഇവ കഴിക്കുന്നതിലൂടെ പ്രമേഹ രോഗികളിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അടുത്തതായി മുട്ട. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ടൈപ്പ് 2 പ്രമേഹമുള്ളവർ ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് ശീലമാക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ഒരു മുട്ട ദിവസവും കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നു. അടുത്തതായി ഓട്സ്. ഫൈബർ ധാരാളം അടങ്ങിയ ഓട്സ് ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാനും ഇൻസുലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഓട്സ് സഹായിക്കും. അതുപോലെ തന്നെയാണ് മത്സ്യത്തിന്റെ കാര്യവും. പ്രമേഹ രോഗികൾ ധാരാളം മീൻ, അതായത് മത്സ്യം കഴിക്കുന്നത് നല്ലതാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. മത്സ്യത്തിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. സാൽമൺ ഫിഷ്, മത്തി, അയല എന്നിവയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രമേഹത്തിന് മാത്രമല്ല ഹൃദയാരോഗ്യത്തിന് കൂടിയും മികച്ചതാണ്. ഇനി ഡയബറ്റിക് പേഷ്യൻസ് നിർബന്ധമായും കഴിക്കേണ്ട പച്ചക്കറികളുടെ കാര്യം നോക്കിയാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പാവയ്ക്കയും കോവയ്ക്കയുമാണ്. പ്രമേഹ രോഗികൾ ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പാവയ്ക്കയ്ക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ കഴിവുണ്ടെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. പാവയ്ക്കയിൽ അടങ്ങിയിട്ടുള്ള ചില ഘടകങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. പാവയ്ക്ക മെഴുക്ക് പുരട്ടിയായോ തോരൻ വെച്ചോ ഒക്കെ നമുക്ക് പാവയ്ക്ക കഴിക്കാം. അതുപോലെ കോവയ്ക്കയിലും ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മളൊരു കുഞ്ഞ് പ്ലേറ്റ് കോവയ്ക്ക മെഴുക്ക് പുരട്ടി കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു പ്രതീതി തോന്നുമല്ലേ? കുറച്ച് ചോറും കുറച്ച് തൈരും കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും കുറച്ച് മുളപ്പിച്ച പയറും തോരൻ വെച്ചതും കൂടിയായാൽ അത് നല്ലൊരു ഹെൽത്തി വെജ് ലഞ്ചാണ്. അതുപോലെ നെല്ലിക്കയും പ്രമേഹ രോഗികൾ കഴിക്കുന്നത് നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ദിവസവും ഒരു നെല്ലിക്ക നിർബന്ധമായും കഴിക്കുന്നത് ശീലമാക്കുക. ഒരെണ്ണം മതി, അതിൽ കൂടണ്ട. നെല്ലിക്ക കഴിക്കുന്നത് ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണെന്ന് കരുതി നെല്ലിക്ക കഷായമൊക്കെ കുടിക്കുന്നവരുണ്ട്. അതൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ്. അമൃതായാലും അധികമായാൽ വിഷമെന്നല്ലേ പറയുന്നത്. അതിനാൽ തന്നെ ഒരു നെല്ലിക്ക വീതം ദിവസവും കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായി നെല്ലിക്ക ജ്യൂസും കുടിക്കാം. അത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ നെല്ലിക്ക ജ്യൂസ് കുടിക്കാം.
ഒന്നുകിൽ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ നെല്ലിക്ക ജ്യൂസ്. ഇനി അടുത്തതായി ബ്രൊക്കോളി. ബ്രൊക്കോളിയും ഈ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായി വളരെ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ബ്രൊക്കോളി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. ഒപ്പം ഫൈബർ കണ്ടന്റും ധാരാളം അടങ്ങിയ ചീരയും പ്രമേഹ രോഗികൾ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ വെളുത്തുള്ളിയും ഉള്ളിയുമൊക്കെ കൂടുതൽ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണ്. സൂചി ഗോതമ്പ് നുറുക്ക് ധാരാളം ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് പച്ചക്കറികളുമൊക്കെ ചേർത്ത് കഞ്ഞി വെച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡിന്നറിന് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഉള്ളിക്കും വെളുത്തുള്ളിക്കും ഇൻസുലിൻ പ്രവർത്തനം കൂട്ടാനുള്ള കഴിവുണ്ട്. ഇനി ഫ്രൂട്ട്സിൻ്റെ കാര്യമെടുത്താൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനുള്ള കഴിവ് പേരയ്ക്കയ്ക്കുണ്ട്. അധികം മധുരമില്ലാത്ത പച്ച പേരയ്ക്ക കഴിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ദിവസവും ഓരോ പേരയ്ക്ക കഴിക്കാം. അതുപോലെ തന്നെ മധുരമുണ്ടെങ്കിലും പ്രമേഹ രോഗികൾക്ക് ആപ്പിളും കഴിക്കാം. അത് ഗ്രീൻ കളർ ആപ്പിളായാൽ കുറച്ച് നല്ലതാണ്. അത് കുറച്ച് വിലയും കൂടുതലാണ്. അതും ഷുഗർ കൺട്രോൾഡ് ആയിട്ടുള്ളവർ ആണെങ്കിൽ മാത്രം ദിവസവും ഒരു പകുതി ആപ്പിളൊക്കെ കഴിക്കാം. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് അത് കഴിക്കുക. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ പ്രമേഹത്തിന് മാത്രമല്ല ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്കും ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ പച്ചച്ചക്കയിലും ധാരാളം നാരുകളും പോഷകങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായതിനാൽ പച്ചച്ചക്കയും പ്രമേഹ രോഗികൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. ശ്രദ്ധിക്കുക, പച്ചച്ചക്കയാണ്, പഴുത്ത ചക്കയല്ല. അതുപോലെ തൈരും വളരെ നല്ലതാണ്. തൈരിൽ കാൽസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നു. തൈരിലെ പ്രോബയോട്ടിക്സ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. നല്ല ബാക്ടീരിയ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹെൽത്തിന് സഹായകരമായ ബാക്ടീരിയ എന്നറിയപ്പെടുന്നതാണ് പ്രോബയോട്ടിക്സ്. കാരണം കുടലിനെ ആരോഗ്യകരമായി നിലനിർത്താൻ പ്രോബയോട്ടിക്സ് സഹായിക്കുന്നു. അതുപോലെ കുറച്ച് കപ്പലണ്ടിയും ദിവസവും പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. ഒന്നുകിൽ കപ്പലണ്ടി അല്ലെങ്കിൽ ഒരു 4 ബദാമൊക്കെ കഴിക്കാം, അതിൽ കൂടണ്ട. പ്രമേഹ രോഗികൾ ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ വളരെ നല്ലതാണ്. മുട്ടയും ഓട്സും ദിവസവും കഴിക്കാം. അത് മുട്ട ചേർത്ത് ഓട്സ് ഓംലെറ്റ് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് ഒരു ഹെൽത്തി ഫുഡ് തന്നെയാണ്. അതിൽ നമുക്കിഷ്ടമുള്ള കുറച്ച് ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും കൂടി ചേർത്ത് തന്നെ ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ചതനുസരിച്ച് പ്രമേഹം നിയന്ത്രിക്കുന്നതിനുള്ള മരുന്ന് ദിവസവും കഴിക്കുക. അതുപോലെ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ഡോക്ടേഴ്സ് പറയുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ഒരു അരമണിക്കൂറെങ്കിലും ഓടുന്നത് ഒരു നല്ല ശീലമാണ്. നടക്കുന്നതിനേക്കാളും ഓടുന്നതാണ് നല്ലത്. ഇനി ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ, പ്രായമായവരുമാണെങ്കിൽ നടക്കുക. അതുപോലെ ശരീരത്തിലെ ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യുകയും ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് ശരീരത്തിലെ ഷുഗർ ലെവൽ നിങ്ങൾ ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ടെസ്റ്റ് ചെയ്യുകയും ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള മെഡിസിൻസ് എടുക്കുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ പ്രമേഹത്തിനെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ശരീരത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിച്ചുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഹാപ്പിയായി ജീവിക്കാനും സാധിക്കും. അപ്പോൾ